കേന്ദ്ര സർക്കാരിന്റെ കർഷകദ്രോഹ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന വാഹനജാഥയ്ക്ക് കായംകുളത്ത് സ്വീകരണം നൽകി. ജെ മേഴ്സിക്കുട്ടിയമ്മ ജാഥ ക്യാപ്റ്റനായുള്ള തെക്കൻ മേഖലാ ജാഥയ്ക്കാണ് സ്വീകരണം നൽകിയത്.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന തൊഴിലാളി വിരുദ്ധ, കർഷക ദ്രോഹ നയങ്ങൾ അവസാനിപ്പിക്കണമെന്ന മുദ്രാവാക്യവുമായാണ് സംയുക്ത ട്രേഡ് യൂണിയൻ പ്രതിഷേധ വാഹനജാഥ നടത്തുന്നത്. മേഴ്സിക്കുട്ടിയമ്മ ക്യാപ്റ്റനായിട്ടുള്ള തെക്കൻ മേഖലാ ജാഥയ്ക്ക് കായംകുളത്ത് സ്വീകരണം നൽകി. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, വിവിധ പദ്ധതികളിൽ തൊഴിലെടുക്കുന്നവരെ തൊഴിലാളികളായി അംഗീകരിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങളുമായാണ് സംയുക്ത ട്രേഡ് യൂണിയൻ വാഹനജാഥ നടത്തുന്നത്. കായംകുളത്ത് പാർക്ക് മൈതാനത്ത് നടന്ന സ്വീകരണ യോഗത്തിൽ വി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. സ്വീകരണത്തിന് ജാഥ ക്യാപ്റ്റൻ മേഴ്സിക്കുട്ടിയമ്മ നന്ദി രേഖപ്പെടുത്തി.
അങ്ങനെ ഈ നിയമം പാസ്സാക്കുമ്പോൾ രാജ്യത്ത് പാർലമെന്റിൽ ഇടതുപക്ഷങ്ങൾക്കോ അല്ലെങ്കിൽ മതനിരപേക്ഷ പാർട്ടികൾക്കോ വലിയ പിന്തുണയില്ല. എങ്കിലുമുള്ള നമ്മൾ ഇടതുപക്ഷം, ഡിഎംകെ, അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടി തുടങ്ങിയ പാർട്ടികളുടെ എംപിമാർ ശക്തിയുക്തം അതിനെ പാർലമെന്റ് എതിർത്തു.
G Sreenivasan, P Ganakumar, V Prasad, B Abin Shah, T A Nasar, P Aravindakshan തുടങ്ങിയവർ പങ്കെടുത്തു. എച്ച്എംഎസ് സെക്രട്ടറി ടോമി മാത്യു ജാഥയ്ക്ക് വൈസ് ക്യാപ്റ്റനാണ്. എഐടിയുസി സംസ്ഥാന സെക്രട്ടറി ജാഥ മാനേജറാണ്. News bureau, Kayamkulam.